ICCയുടെ വനിതാ ഏകദിന ലോകകപ്പിൽ കന്നിക്കിരീടമെന്ന സ്വപ്നവുമായി ഇന്ത്യ ഇന്നിറങ്ങുന്നു. ചരിത്രത്തിലാദ്യമായി ഫൈനലിലേക്ക് യോഗ്യത നേടിയ സൗത്ത് ആഫ്രിക്കയുമായാണ് ഹർമൻപ്രീത് കൗറും സംഘവും കൊമ്പുകോർക്കുക. വൈകിട്ട് 3 മണി മുതൽ നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിലാണ് വനിതാ ക്രിക്കറ്റിലെ പുതിയ ചാമ്പ്യന്മാരുടെ കിരീടധാരണം. ഇത് മൂന്നാം തവണയാണ് ഈ ടൂർണമെന്റിൽ ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനം. കഴിഞ്ഞ 2 തവണയും ഇന്ത്യക്ക് കപ്പിനരികെ കാലിടറിയിരുന്നു. 2005-ൽ സൗത്ത് ആഫ്രിക്കയിൽ നടന്ന ടൂർണമെന്റിലാണ് ആദ്യമായി ഫൈനലിലേക്ക് ഇന്ത്യ ടിക്കറ്റ് എടുത്തത്. അന്ന് ഓസ്ട്രേലിയയോട് 98 റൺസിന്റെ കനത്ത തോൽവിയേറ്റു വാങ്ങുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഫൈനലിനായി ഇന്ത്യക്ക് 2017 വരെ കാത്തിരിക്കേണ്ടി വന്നു. അന്ന് കപ്പിനും ചുണ്ടിനുമിടയിലാണ് കിരീടം വഴുതിപ്പോയത്. ഇംഗ്ലണ്ടിൽ നടന്ന ടൂർണമെന്റിൽ ത്രില്ലിംഗ് ഫൈനലിൽ ആതിഥേയരോട് തന്നെ ഇന്ത്യ പൊരുതി വീണു. 9 റൺസിന്റെ നാടകീയ ജയമാണ് ഇംഗ്ലണ്ട് കൈക്കലാക്കിയത്. ഇത്തവണത്തെ വനിതാ ലോകകപ്പിൽ ലീഗ് ഘട്ടത്തിലെ 4ാം സ്ഥാനക്കാരായാണ് ഇന്ത്യയുടെ സെമി ഫൈനൽ പ്രവേശനം. പ്രാഥമിക റൗണ്ടിലെ 7 മത്സരങ്ങളിൽ നിന്നും 7 പോയിന്റാണ് ഇന്ത്യക്ക് ലഭിച്ചത്. 3 മത്സരങ്ങളിൽ ജയിച്ച ഇന്ത്യ 3 എണ്ണത്തിൽ തോൽക്കുകയും ചെയ്തു. ശേഷിച്ചൊരു കളി മഴ കാരണം ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. സെമി ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ റെക്കോർഡ് റൺചേസിനൊടുവിലാണ് ഇന്ത്യ മലർത്തിയടിച്ചത്. ഓസീസ് നൽകിയ 339 റൺസ് എന്ന കൂറ്റൻ ലക്ഷ്യം അവിശ്വസനീയ റൺചേസിലൂടെ ഇന്ത്യ വെറും 5 വിക്കറ്റിന് മറികടക്കുകയായിരുന്നു. ജമീമ റോഡ്രിഗസിന്റെ അപരാജിത സെഞ്ചുറിയാണ് ഇന്ത്യൻ ജയത്തിന് അടിത്തറയിട്ടത്.
Subscribe to One India and never miss an update.